പുലിയുടെ സാന്നിധ്യമുള്ള ജനവാസ മേഖലയായ ഏലപ്പാറ കോഴിക്കാനത്ത് വനംവകുപ്പ് പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചു. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അനുമതി ലഭിച്ചതോടെയാണ് കൂടുവയ്ക്കാൻ നടപടിയായത്. അതേസമയം ഹെലിബറിയ ചപ്പാത്ത് വള്ളക്കടവ് മേഖലയിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യം ഇന്നലെ വൈകുന്നേരം ഉണ്ടായതായി പ്രദേശവാസികൾ പറഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ഏലപ്പാറ ഹെലിബറിയ കോഴിക്കാനം വള്ളക്കടവ് മേഖലയിൽ പുലിയുടെ സാന്നിധ്യമുണ്ട്. വളർത്തുമൃഗങ്ങളെ അടക്കം പുലി പിടിച്ചു. പ്രദേശവാസികൾ പുലിയെ നേരിൽ കണ്ടിട്ടുമുണ്ട്. വനം വകുപ്പ് സ്ഥാപിച്ച ക്യാമറയിലും പ്രദേശത്തെ ഒരു വീട്ടിലെ CCTV ക്യാമറയിലും പുലിയുടെ ദൃശ്യം പതിയുകയും ചെയ്തു. വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് സ്ഥിരീകരണം ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പുലിയെ പിടികൂടാൻ പ്രദേശത്ത് കൂട് സ്ഥാപിക്കാത്തതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. പ്രദേശത്തെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം മുറിഞ്ഞുപുഴ വനംവകുപ്പ് ഓഫീസിന് മുന്നിൽ ഉപരോധ സമരമടക്കം നടത്തി. വിഷയത്തിൽ പീരുമേട് MLA Vazhoor സോമനടക്കം ഇടപെട്ടു. ഇതോടെയാണ് ഇന്നലെ വൈകുന്നേരത്തോടെ മേഖലയിൽ കൂട് സ്ഥാപിക്കാൻ ചീഫ് വൈൽഡ് വാർഡ് അനുമതി ലഭിച്ചത്. ഇന്നലെ വൈകിട്ട് 6 മണിയോടെ ഏലപ്പാറ കോഴിക്കാനം 2-ാം ഡിവിഷനിൽ കഴിഞ്ഞ ദിവസം പശുക്കിടാവിനെ പുലി പിടിച്ച സ്ഥലത്ത് വനംവകുപ്പ് കൂട് സ്ഥാപിച്ചു. MLA Vazhoor Soman മറ്റ് ജനപ്രതിനിധികൾ അടക്കം എത്തിയിരുന്നു. അതേസമയം ഇന്നലെ വൈകുന്നേരം ചപ്പാത്ത് വള്ളക്കടവ് മേഖലകളിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യമുള്ളതായി പ്രദേശവാസികൾ പറഞ്ഞു. ഇവിടുത്തെ വളർത്തുനായ്ക്കളെ അടക്കം പുലി ആക്രമിച്ചതായി ആളുകൾ പറഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ചയായി മേഖലയിൽ പുലിയുടെ സാന്നിധ്യമുള്ളതോടെ പ്രദേശവാസികൾ ആശങ്കയോടെയാണ് കഴിയുന്നത്.